Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒനിലിന്റെ അമ്മ അങ്ങനെ ബെഡ്റൂമൊക്കെ കാണാൻ വന്ന സമയത്ത് നമ്മുടെ അക്ബറുണ്ട്, ഷാനവാസ് ഉണ്ട്, അതേപോലെ തന്നെ സാബുമാൻ, അനീഷ് ഉണ്ട്, അനുമോളുണ്ട്, ആദില, നൂറ് ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ അനീഷിന്റെ അമ്മ അനീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫാമിലി എല്ലാ എല്ലാവരുടെ ഫാമിലിയിലും ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ അമ്മേനോട് ചോദിക്കുന്നുണ്ട്, എന്റെ ഫാമിലി വന്നത് കണ്ടോന്ന്. ആ മോന്റെ ഫാമിലി വന്നത് കണ്ടു, മോൻ പെട്ടെന്ന് പാനിക്കായി പോയില്ലേ ഫാമിലിയൊക്കെ വന്നപ്പോൾ എന്ന് പറഞ്ഞു. ഞാൻ ആ വീട്ടിൽ നിന്നേ ഒരു കാര്യം തീരുമാനിച്ചിട്ടാണ് വന്നത്, ഒനിലിനെ കാണുമ്പോൾ ഞാൻ കരയരുത്, സൈലൻ്റ് ആയിട്ടൊരു ക്രൈ ചെയ്യണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒനിലിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഒനിലിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും നമ്മുടെ അനുമോളിങ്ങനെ നമ്മളിങ്ങനെ ഒരു ഇവർക്ക് കണ്ണ് തട്ടാതിരിക്കാനുള്ളൊരു ആ ഒരു ഇതിലിങ്ങനെ ആരുടെയും കണ്ണ് തട്ടാതിരിക്കുന്ന അങ്ങനെ ചെയ്യുന്ന പോലെ ഇങ്ങനെ അവർ രണ്ടുപേരെയും ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച് തലയിൽ വെച്ചിങ്ങനെ ആ ഒരു ഇതാക്കുന്നുണ്ട്. അതിനുശേഷം അനുമോളോട് ചോദിക്കുന്നുണ്ട് പ്ലാച്ചി എവിടെയെന്ന്. അപ്പോൾ പറയുന്നുണ്ട് പ്ലാച്ചീനെ അവിടെ കിടത്തിയിട്ടുണ്ട്, കട്ടിലേലുണ്ടെന്ന്. വരുന്ന എല്ലാവരും ചോദിക്കുന്ന ഒറ്റ ഒരാൾ അത് പ്ലാച്ചീനെ മാത്രമാണ്. എന്താണെങ്കിലും അനീഷനോട് പറയുന്നുണ്ട്, മോന്റെ സുപ്രഭാതമൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, എനിക്കെല്ലാവരും ഇഷ്ടമാണ്, ഇവിടെ വന്ന എല്ലാവരും മോന്റെ അടുത്തായിട്ടാണ് ആദ്യം ഓടി വന്നത്, ഞാനൊരു വ്യത്യസ്തമായി ഇവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പോയിട്ടാണ് ലാസ്റ്റ് മോന്റെ അടുത്തേക്ക് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഒനിലിന്റെ അമ്മ എന്താണെങ്കിലും ഭയങ്കര വെറൈറ്റി ആയിട്ട് എല്ലാവർക്കും പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു അമ്മ തന്നെയാണ്.